ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ ഓണാട്ടുകരക്കാരുടെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള നമ്മുടെ കൊഞ്ചുമാങ്ങയാണ് കേട്ടോ. kubhabharani special കൊഞ്ചുമാങ്ങ. അപ്പോൾ അതിനായിട്ടൊരു 2-3 പാക്കറ്റോളം കൊഞ്ചെടുത്തിട്ട് ഞാൻ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് കളയണം കേട്ടോ. അപ്പോൾ വറുത്ത് വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതിനുള്ള മസാല തയ്യാറാക്കണം. അതിനായിട്ട് തേങ്ങ തിരകി വെച്ചിട്ടുണ്ട്. പിന്നീട് ചേർത്തിരിക്കുന്ന 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഹാഫ് ടേബിൾ സ്പൂൺ പെരുംജീരകം, പിന്നീടൊരു ഹാഫ് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതത്രയും ചതച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഇതാ നമ്മുടെ നാടൻ മാങ്ങയൊന്നുമല്ല, പിന്നെ നല്ല പുളിയുള്ള ഇവിടുത്തെ മാങ്ങയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ എടുക്കുന്നുള്ളൂ. പിന്നെ ഇതിൽ ചേർക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി എനിക്കില്ലാത്തത് കാരണം ഞാൻ 2 സവാള ചതച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ മസാലയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട്, വേറൊന്നുമല്ല. കഴിഞ്ഞ വർഷം ഞാൻ ഈ രീതിയിലല്ല ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഓണാട്ടുകരക്കാരുടെ കൊഞ്ചുമാങ്ങയിൽ ഞാൻ മാറ്റങ്ങൾ വരുത്തിയത്. അപ്പോൾ ഈ മസാലയൊന്ന് മാറ്റം വരുത്തിയപ്പോൾ സംഭവം നല്ല കിടുക്കാച്ചി ടേസ്റ്റായിരുന്നേ. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ ഓണാട്ടുകരയിൽ കുംഭഭരണിക്ക് എന്തിനാണ് ഈ കൊഞ്ചുമാങ്ങ ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. എങ്കിൽ തന്നെയും അതിന് പിന്നിലുള്ള കഥയൊന്ന് ഞാൻ പറഞ്ഞേക്കാം. പണ്ട് നമ്മുടെ കുത്തിയോട്ട ഘോഷയാത്ര നടക്കുന്ന സമയത്ത് ഒരമ്മ വീട്ടിൽ കൊഞ്ചുമാങ്ങ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ സംഭവം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഘോഷയാത്ര കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷേ കൊഞ്ചുമാങ്ങ കരിഞ്ഞു പോകും എന്നുള്ള പേടി കാരണം പോകാനായിട്ട് മനസ്സില്ല താനും. അപ്പോൾ ദേവിയോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു, ദേവി ഞാൻ പോയിട്ട് വരുന്നവരെ എൻ്റെ കറി പാകമായിട്ടിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ദേവിയെ ഏൽപ്പിച്ചിട്ട് ആൾ പോയി. വൈകുന്നേരം രാത്രി ഒരുപാട് വൈകിട്ടാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തി വന്നപ്പോഴേക്കും എന്താണ്, കറി നല്ല പാകമായിട്ടിരിക്കുന്നു. അപ്പോൾ അതിനുശേഷമാണ് സത്യം പറഞ്ഞാൽ ഓണാട്ടുകരക്കാരി kubhabharani ദിവസത്തിൽ കൊഞ്ചുമാങ്ങ ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലാതെ ദേവി കൊഞ്ചുമാങ്ങ കഴിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ ദേവി എങ്ങനെയാണ് കൊഞ്ചുമാങ്ങ കഴിക്കുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള കഥ ഇതാണ്. അതുകൊണ്ടിട്ടാണ് kubhabharani നാട്ടിലെല്ലാവരും കൊഞ്ചുമാങ്ങ ഉണ്ടാക്കുന്ന വീടുകളിലെ ആ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ മസാല എല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ ഒരു മാങ്ങ എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ ക്ലൈമറ്റ് ഇങ്ങനെ മാറി വരുന്ന കാരണം ഭയങ്കര ബുദ്ധിമുട്ട്, ചുമയും അങ്ങനെയൊക്കെ ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഇത് സാധാരണ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉലുവയും ചേർത്ത് ഉണ്ടാക്കിയാൽ മതി. സത്യം പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റിനും വലിയൊരു വ്യത്യാസമൊന്നും വരത്തില്ല. അപ്പോൾ ഞാനതിൽ മസാലകളൊക്കെ ഒന്ന് മാറ്റിയപ്പം ഭയങ്കര ടേസ്റ്റ് തോന്നി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ കുഞ്ഞുള്ളി കിട്ടുന്നുണ്ടെങ്കിൽ കുഞ്ഞുള്ളി തന്നെ ചേർക്കുക. എൻ്റെ കയ്യിൽ കുഞ്ഞുള്ളി ഇല്ലാത്തതുകൊണ്ടിട്ടാണ് ഞാൻ സവാള ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഒരു മാങ്ങ അതാ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ മസാലകളെല്ലാം കൂടി ഒന്ന് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ കൊഞ്ച് വറുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയല്ലേ വൃത്തിയാക്കിയിട്ട്, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് വെക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ് ഇത്. സത്യം പറഞ്ഞാൽ kubhabharani നാളിലാണ് എല്ലാ വീടുകളിലും ഇത് ഉണ്ടാക്കാറുള്ളത്. പിന്നെ ആ പ്രദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം എല്ലായിടത്തും കൊഞ്ചും മാങ്ങയേ ഉള്ളൂ വിൽപ്പന. അതായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് അവിടെ വിൽക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ കൊഞ്ചും കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് പിന്നിലുള്ള കഥകളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ റെസിപ്പികളും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ മാറ്റങ്ങൾ ഇതിൽ വരുത്തിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കഴിഞ്ഞ വർഷം ഞാൻ ഈ kubhabharani അടുക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ അതൊന്ന് ഉണ്ടാക്കണം എന്നുള്ളൊരു മനസ്സാണ് കേട്ടോ. അപ്പോൾ kubhabharani March 4-ലാണ്. അതിന് മുൻപേ എനിക്ക് മാങ്ങ കിട്ടി. ഇനി ആ സമയത്ത് എനിക്ക് മാങ്ങ അഥവാ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നേരത്തെ അങ്ങ് ഉണ്ടാക്കിയത് കേട്ടോ. ഇവിടെ എപ്പോഴും ഒന്നും കിട്ടാൻ വഴിയില്ല. അപ്പോൾ ഫ്രഷായിട്ട് കിട്ടിയപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി അപ്ലോഡ് ചെയ്തു എന്നേ ഉള്ളൂ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എപ്പോഴും പറയുള്ളത് പോലെ കൈവച്ച് തന്നെ തിരുമ്മി യോജിപ്പിക്കുക, എങ്കിൽ മാത്രമേ നമ്മളുണ്ടാക്കുന്ന ഫുഡിനൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കൊഞ്ചും മാങ്ങയുടെ കഥയൊക്കെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിൽ കൂടുതൽ കഥകളൊക്കെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊന്ന് മുകളിലേക്കൊന്ന് തളിച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് മൺചട്ടി ഒന്നും ഇവിടെ ഇല്ല, അത് കാരണമാണ് നോൺ സ്റ്റിക്ക് പാനിൽ ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് വരുന്നത്. പിന്നെ ദാ എനിക്ക് കറിവേപ്പില ഉണ്ടായിരുന്നില്ല, എൻ്റെ കറിവേപ്പിൻ്റെ മണ്ട ഞാൻ ഒടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഒരു 10 മിനിറ്റിൽ തന്നെ സംഭവം സെറ്റായി കിട്ടും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. ഇപ്പോൾ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ നമ്മളുടെ കൊഞ്ച് മാങ്ങയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഓണാട്ടുകര സ്പെഷ്യൽ, kubhabharani special എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പഴയ റെസിപ്പിയുടെ ലിങ്കും ഞാൻ ഇട്ടേക്കാം കേട്ടോ. അതും കൂടി ഒന്ന് ട്രൈ ചെയ്യുക. Okay, thank you for watching.